കഴിഞ്ഞ ദിവസം വയനാട് manadhvadiyill ഒരു കാട്ടാന ഇറങ്ങി. അതിനെ വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടിക്കണതിൻ്റെ ഇടയിൽ അത് മരണപ്പെട്ടു. നമുക്ക് ഏഹ് നമുക്കൊരു പബ്ലിക് ഒപ്പീനിയൻ എന്താന്ന് നോക്കാം.
ആ തണ്ണീർക്കൊമ്പൻ ആനയാന്ന് പറഞ്ഞൊരു ജീവിയല്ലേ, അപ്പൊ അതിനോട് ചെയ്യുന്ന ക്രൂരതയല്ലേ ഇത്?
ഉം.
അതും അത് അഞ്ച് മണിക്ക് ശേഷം, വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമാണ് മയക്കുവെടി വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അഞ്ച് മണിക്ക് ശേഷം വെക്കരുത് എന്നുള്ളതാണ് ശരിക്കുള്ള നിയമം. പക്ഷേ.
ഇപ്പോഴത്തെ തണ്ണീർക്കൊമ്പൻ്റെ കേസ് ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഉള്ള മനുഷ്യന്മാരെല്ലാവരും കൂടി ഈ മൃഗങ്ങൾ താമസിക്കുന്നിടത്തോട്ട് തള്ളിക്കയറി താമസിച്ചാൽ പിന്നെ അതൊക്കെ അങ്ങോട്ട് പോകും. ആ ഒന്നാമത്തെ കാര്യം അതൊക്കെ തന്നെ.
ആ, ഇതിനെ മയക്കുവെടി വെച്ചല്ല, അതിനെക്കുറിച്ച് ചെയ്യേണ്ട അഭിപ്രായം എന്താണ്?
ആ മയക്കുവെടി വെച്ചത് അത് മയക്കുവെടി വെക്കേണ്ട കാര്യമില്ലായിരുന്നു യഥാർത്ഥത്തിൽ. ഇങ്ങനെ അനാവശ്യമായിട്ട് എത്ര അതിൻ്റെ അകത്ത് ഇന്ന് എന്നാ കണ്ടില്ലേ, എത്ര ഒരുപാട് ബുള്ളറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ദേഹത്ത്.
ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്ന് വെടി വെച്ച് അതിന് വെള്ളം പോലും കൊടുത്തില്ല എന്നൊക്കെ പറയുന്നത്. എന്തോ വെടി വെക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അത് സമയം തെറ്റിയൊക്കെ വെടി വെക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
ആ, ആ.
അതിൻ്റെ റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനെ തിരിച്ച് കാട്ടിലോട്ട് ഓടിച്ച് വിട്ടാൽ മതിയായിരുന്നു. അതിന് പരമ്പരാഗത രീതികളൊക്കെ ഉണ്ടല്ലോ. കാട്ടിൽ സാധാരണ പണ്ടൊക്കെ ചെയ്യുന്ന രീതിയിലങ്ങ് ചെയ്താൽ മതിയായിരുന്നു. അത് അനാവശ്യമായിരുന്നു ഇതൊക്കെ. അത് അത് ഒന്നും നശിപ്പിച്ച് ആരെയും കൊന്നേ ഒന്നും ഇല്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്യേണ്ടുള്ളതായിരുന്നു.
തണ്ണീർക്കൊമ്പൻ്റെ പിന്നെ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പറയുവാണ്. വനം വകുപ്പിൻ്റെ തീർത്തും അനാസ്ഥയാണ് അത് സംഭവിച്ചത്. ഒരു വന്യ ഒരു നല്ല വന്യമൃഗ ഒരു ജീവിയെ ഇങ്ങനെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്കെടുക്കും. വളരെ അനാസ്ഥയായിട്ടുള്ള കാര്യമാണ് അത്. പാവം ഒരു ജീവനത് വെള്ളം കിട്ടാതെയാണ് അതിന് ഹാർട്ട് അറ്റാക്ക് ഹൃദയാഘാതം ഉണ്ടായെന്നാണ് അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്.
കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെ ഒരു കരടീനെ മയക്ക്
ആ കരടി കരടീൻ്റെ കാര്യം ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടെ തന്നെ പുലിയുടെ കാര്യം, ഇതെല്ലാം തന്നെ നമ്മുടെ വനം വകുപ്പിൻ്റെ ശക്തി ഗവൺമെൻറ്റിൻ്റെ തീർത്തും അനാസ്ഥയായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
ആ.